നമസ്കാരം. D4 news ഇന്ന് Sunday story യുമായി എത്തിയിരിക്കുന്നത് എടയൂർ അത്തിപ്പറ്റ പാലാറ ഷിഹാബിന്റെ അംഗപരിമിതരായ മക്കളായ റബീഹിന്റെ റാഹിനയുടെ അടുത്തേക്കാണ്. എന്തൊക്കെയാണ് അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടറിഞ്ഞാലോ? എത്ര വർഷമായി പേന ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
8 വർഷം.
8 വർഷമായി. ഇങ്ങനെ ഒരു പേന ഉണ്ടാക്കുന്നുള്ള ഐഡിയ എങ്ങനെ വന്നേ?
അത് ഇവിടെ സാറ് ചെമ്മാ സാറ് ഞാൻ പറയും. അങ്ങനെ ആ സാറിന്റെ അടുത്തുനിന്ന് ഒരു പേപ്പർ പെണ്ണ് കണ്ടു. അങ്ങനെ കണ്ടിട്ട് ഞാൻ ഈ പഴയ പെണ്ണില്ല മാറ്റി കഴിഞ്ഞാൽ ആ പെണ്ണിനകത്ത് ഒരു ദിവസമാണ് പഴയ പേപ്പർ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കി വെച്ചു. പിന്നെ പിറ്റേ ദിവസം സാറ് വന്നപ്പോഴാണ് ഇങ്ങനെയാണ് ഉണ്ടാക്കുക പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അങ്ങനെയാണ് അയിമ തന്നെ പണ്ണ് തീരായത്. അങ്ങനെ ഒരു ദിവസം സഫാകാലത്തെ കുട്ടി വന്നിട്ട് സോപ്പും പെണ്ണ് പച്ച വെച്ചാണ്ട് ഉണ്ടാക്കി കാണിച്ചു തന്നു. ആ ആ
അങ്ങനെയാണ് പഠിച്ചല്ലേ? ഒരു ദിവസം എത്ര പേന വെച്ചുണ്ടാക്കും?
10.
എല്ലാ ദിവസവും ഉണ്ടാക്കുമോ?
ആ നല്ല ദിവസം 10 വെച്ചിട്ട്.
10 എണ്ണം വെച്ചുണ്ടാക്കും. അപ്പൊ ഇങ്ങനെ പേനകളൊക്കെ ഉണ്ടാക്കുമ്പോ ഇപ്പൊ മനസ്സിനൊരു സന്തോഷം കിട്ടാറുണ്ട്?
ആ അത് ഒരുപാട് സന്തോഷാ.
ഒരുപാട് സന്തോഷാണോ? ഞങ്ങളുടെ ചാനലിന് വേണ്ടിട്ട് ഒരു പേന ഉണ്ടാക്കി കാണിച്ചു തരുമോ?
പേരെന്താണ്? റബീഹ്. എങ്ങനെയാണ് സിസ്റ്ററിനെ ഈ പേനയുടെ ഇതിൽ സപ്പോർട്ട് ചെയ്യണത്?
വിൽക്കാന കാര്യത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യും.
വിൽക്കണ കാര്യത്തിന് സപ്പോർട്ട് ചെയ്യല്ലേ? ഈ പേനകളൊക്കെ എങ്ങനെയാണ് വിൽപ്പന നടത്തുന്നത്?
അത് നമുക്ക് പിന്നെ പോക്കർ എഴുതിയിട്ട് പോക്കറും
ആ, ഇൻസ്റ്റഗ്രാമിൽ കൂടെ ഒക്കെ ഫേസ്ബുക്കിലൂടെ ഒക്കെ
ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ അങ്ങനെ
അങ്ങനെയൊക്കെ കിട്ടൂല്ലേ? ആൾക്കാര് വാങ്ങണുണ്ടോ?
വാങ്ങുന്നുണ്ട്.
വാങ്ങണ്ടോ?
അത് പോക്കുമ്പോ
ഓരോരുത്തർ ഇങ്ങനെ വിളിക്കാറ്
ഓർഗനനുസരിച്ച്.
ഓർഡറിനനുസരിച്ച് കൊടുക്കൂല്ലേ?
വിൽക്കും.
വിളിക്കല്ലേ? ഇങ്ങനെ കൊറിയർ അയക്കണാണോ അതോ വീട്ടിൽ വന്ന് വാങ്ങുവോ?
ഇവിടെ എടുത്ത് വിൽക്കുന്നു, ദൂരത്താണെങ്കിൽ കൊറേയായിട്ട് അങ്ങനെ കൊറേ കൊറേ ഞങ്ങൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
എടുത്തുള്ളവര് വന്ന് വാങ്ങൂല്ലേ? കൊറിയർ അയക്കുക. കൊറേ കൊടുത്തിട്ടുണ്ടല്ലേ?
കൊറേ ദൂരത്തൊക്കെ ഗൾഫിക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
ഗൾഫിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അവന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷിഹാബ്.
ഷിഹാബ്. അങ്ങനെ എത്ര വർഷമായി ഇവരിത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഇവരിപ്പോൾ 8 വർഷത്തിന് മുകളിലായി ഇവർ പാൻ ഉണ്ടാക്കൽ.
അപ്പൊ എങ്ങനെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉപ്പ തന്നെ കൊണ്ടുപോയി കൊടുക്കും?
ആ പേപ്പേഴ്സ് നമ്മൾ പല സ്ഥലത്തും ഈ കടകളിൽ ബാലൻസ് വരുന്നത്, പ്രസ്സിൽ ബാലൻസ് വരുന്നത്, അങ്ങനെയൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്.
ഒരു പേന ഉണ്ടാക്കി എത്ര രൂപ ചെലവ് വരും? അപ്പൊ
ഏകദേശം ഒരു 6 രൂപയുടെ മുകളിൽ
6 രൂപയുടെ മുകളിൽ ചെലവ് വരും പേപ്പറിന് അല്ലാതെ.
പേപ്പർ, പിന്നെ അതിൻ്റെ ഫില്ലറ്, പശ, മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടെ പോയിട്ട് ഏകദേശം ഒരു 6 രൂപ ഉണ്ട്.
ആ, അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ വിത്ത് വെക്കുന്നുണ്ടെന്നാണ്, അതിന്റെ ഡീറ്റെയിൽസ് എന്താ?
പിന്നെ അതിൽ നമ്മൾ ഓരോ വിത്ത് വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ ഫാഷൻ ഫ്രൂട്ട്, മുളകിൻ്റെ വിത്ത്, ചീര വിത്ത്, ഇങ്ങനെയൊക്കെ ഇതിൽ, അതായത് ഈ പെന്നിൽ ഉപയോഗിക്കാൻ കൊള്ളുന്ന രീതിയിലുള്ള വിത്തുകളൊക്കെ ഉപയോഗിക്കും.
ആ വിത്തുകൾ വെക്കുമ്പോ അത് പ്രകൃതിക്ക് വലിച്ചെറിയുമ്പോ അങ്ങനെ എന്തേലും മനസ്സിൽ വെച്ചോണ്ടാണ്.
അതെ, അതായത് ശരാശരി നമ്മൾ ഒരു പാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ 5% മഷിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബാക്കി 95% ഭൂമി നശിക്കാതെ എടുക്കുകയാണ്. നമ്മൾ ഈ ഉണ്ടാക്കുന്ന പേപ്പർ പേനാകുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഫില്ലറിൻ്റെ ഒരു 5-ഓ 10% മാത്രമേ പ്ലാസ്റ്റിക് ഉള്ളൂ.
വരുന്നുള്ളൂ.
ബാക്കിയുള്ള പേപ്പർ മണ്ണിൽ ദ്രവിച്ചു പോകും. അപ്പോൾ ആ ഒരു ചെടി ഭൂമിയിൽ മുളക്കും. അതാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഈ വിത്തിന്റെ ഐഡിയ ആരതായിരുന്നു?
പിന്നെ അങ്ങനെയല്ലേ നമ്മളെ ഒരു ഇതിലും മനസ്സിൽ തോന്നിയപ്പോൾ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയാണ്.
ചെയ്തു. അപ്പൊ പുറത്തുനിന്നൊക്കെ ഓർഡർ കൂടുതൽ വരാറുണ്ടോ?
ആ വരുന്നുണ്ട് പുറത്തുനിന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിന് പുറത്തും നമ്മൾ സാധനം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ലക്ഷദ്വീപിൽ ഗൾഫിലൊക്കെ പോകുന്നുണ്ട് സാധനം.
കേരളത്തിനും പുറത്തുനിന്നൊക്കെ. നാട്ടുകാരൊക്കെ എങ്ങനെ സഹകരണം?
ആ കുഴപ്പമില്ല, എല്ലാം കുഴപ്പമില്ലാത്ത സപ്പോർട്ട് എല്ലാവരും കൊടുക്കുന്നുണ്ട്.
എല്ലാരും. ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങള്
പഞ്ചായത്തിൽ പെന്നുണ്ടാക്കാൻ ചില ആനുകൂല്യമൊന്നുമില്ല. അവർക്ക് പെൻഷൻ ഉണ്ട്, വേറെ ആനുകൂല്യങ്ങളൊന്നുമില്ല.
ഇല്ലേ? പെൻഷൻ വരുന്നുണ്ട് അംഗവൈകല്യത്തിന്റെ.
അങ്ങനെ ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ജന്മനാ മുതലേ
ആ ജന്മ ഒരു രണ്ടാളും ജന്മ അങ്ങനെ തന്നെയാണ്. ഒരാൾ എന്താ വെച്ചാൽ പ്രസവത്തിൽ 7 മാസം ആണ് ഇവന്. ആ മോളാകുമ്പോൾ അത് ഒരു 9 മാസത്തിന്, പക്ഷേ വെയിറ്റ് കമ്മിയായിരുന്നു.
വെയിറ്റ് കമ്മിയായി.
1,400 1,450 വെയിറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒന്നാണ്.
അതാണ്.
പിന്നെ അങ്ങനെ ട്രീറ്റ്മെന്റ് ഒക്കെ?
ട്രീറ്റ്മെന്റ് ഒക്കെ ഒരു 18 10 19 വയസ്സ് വരെ ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നു.
ട്രീറ്റ്മെന്റ് ചെയ്തായിരുന്നു.
പിന്നെ അതുകൊണ്ട് ഉപകാരം കിട്ടുന്നില്ലാണ്ടപ്പം നിർത്തിയാണ്.
ഒരു മെച്ചം ഉണ്ടായിരുന്നില്ല. റാഹിനെ റബീഹും പേപ്പർ കൊണ്ട് വീട്ടിലിരുന്ന് പേന ഉണ്ടാക്കുന്ന വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ പേപ്പർ കൊണ്ട് എന്നുള്ള പേന നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിനൊട്ടും ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന്. പക്ഷെ അങ്ങനെ ചിന്തിക്കേ വേണ്ട, നല്ല ക്വാളിറ്റിയിലാണ് അവർ ഓരോ പേനയും ഉണ്ടാക്കുന്നത്. പേനയുടെ ടോപ്പായാലും അതിനുള്ളിൽ ഉപയോഗിക്കുന്ന ട്യൂബായാലും എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നന്നായി റോൾ ചെയ്ത് അത്രയും നല്ല ഫിനിഷിംഗ് ആണ് പേനയ്ക്ക്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നോർമൽ പേപ്പർ കൊണ്ട് ഇത്രയും ഭംഗിയിലാണ് അവർ പേന ഉണ്ടാക്കുന്നത്. പിന്നെ ഈ പേനയുടെ ഉള്ളിൽ അവർ ഓരോ വിത്ത് വരെ വെക്കുന്നുണ്ട്. കാരണം ഈ പേന യൂസ് ചെയ്ത് വലിച്ചെറിയുമ്പോൾ അവിടെ ഒരു ചെടി മുളയ്ക്കട്ടെ എന്നുള്ള ആശയത്തിൽ അവർ വിത്ത് വരെ വെക്കുന്നുണ്ട്. അപ്പൊ നടക്കാൻ വയ്യാതിരിക്കുന്ന ആളുകളാണെങ്കിലും എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ അടങ്ങിയിരിക്കാതെ അവരുടെ കഴിവ് അവരിങ്ങനെയാണ് തെളിയിക്കണത്. അപ്പൊ എന്തായാലും നിങ്ങൾ മാക്സിമം എല്ലാവരും ഈ പേന വാങ്ങാൻ ശ്രമിക്കുക. അവരുടെ ഇൻസ്റ്റ ഐഡിയും ഫേസ്ബുക്ക് ഐഡിയും ഫോൺ നമ്പറും നമ്മൾ താഴെ കൊടുത്തേക്കാം. അപ്പൊ മാക്സിമം എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക, പേനകൾ മേടിച്ചിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും signing off.
Delhi International School, where every learner is a leader.